Hi friends, I am Dhanya. Welcome to my video. നമ്മുടെയൊക്കെ മലയാളികളുടെ ഭക്ഷണത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. സദ്യക്കായിക്കോട്ടെ ഏത് ഭക്ഷണത്തിനായിക്കോട്ടെ ഈ ഒഴിച്ചുകറി പ്രധാനപ്പെട്ടതാണ്. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് രസമാണ്. ഞാനിവിടെ തക്കാളി രസമാണ് തയ്യാറാക്കുന്നത്. ഈ തക്കാളി രസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുക്കേണ്ടത്. പിന്നെ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8 വെളുത്തുള്ളി അല്ലിയും ഒരു 4 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ പുളിയൊന്ന് നന്നായിട്ട് കുതിർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് പുളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇതാ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ 3 തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു തക്കാളി ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാം. ഇത് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 2 തക്കാളിയും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കൽ. ചില ആളുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാനുള്ള എളുപ്പത്തിൽ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ നല്ല വലുപ്പത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രസം തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉലുവ നമുക്ക് ഉലുവ ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ ഉലുവയുടെ പൊടിയിൽ അത് രസം തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. സാധാരണ എല്ലാവരും ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. ഞാനിവിടെ ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മളത് അവിടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതും കൂടി ഞാൻ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടങ്ങിയിട്ട് വരണം. പലതരത്തിലുള്ള രസം ഉണ്ടാക്കാറുണ്ട്. നമുക്ക് പരിപ്പ് രസം, അതുപോലെ തന്നെ കുരുമുളക് രസം. ചില സ്ഥലങ്ങളിലൊക്കെ രസത്തിൽ പരിപ്പ് ഉപയോഗിച്ചിട്ട് രസം ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതവിടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റാക്കിയിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്തുടങ്ങിയിട്ട് വരുന്നത് വരെ തന്നെ വേവിച്ചെടുക്കണം.
രസം എന്ന് പറയുന്നത് വളരെ ഡൈജസ്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ്. കാരണം അത് നമ്മുടെ ദഹനം നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഇതാ കുതിർത്തി വെച്ചിരിക്കുന്ന പുളി അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് കൊടുക്കുക. ഈ രസം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒഴിക്കുക. കുറച്ച് ലൂസായിട്ട് വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിനൊരു ചെറിയൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി ഇതിൽ അരച്ച് ചേർത്തിരിക്കുന്നത്. ബാക്കി 2 തക്കാളി മുറിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ രസമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വയറ് സംബന്ധമായ ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു മരുന്നാണ് ഈ രസം. അതുപോലെ തന്നെ ജലദോഷം, ചുമ ഇവയുള്ളപ്പോൾ തന്നെ കുരുമുളകിട്ട രസം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതൊക്കെ മാറാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇപ്പം ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അതും അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മല്ലിയിലൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. രസത്തിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിലൊക്കെ തന്നെ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കായത്തിലായാലും ഉലുവയിലായാലും പുളിയിലായാലും ഒരുപാട് കാൽസ്യം, അതുപോലെ തന്നെ വൈറ്റമിൻ എയും ബി കോംപ്ലക്സ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയിൽ നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രസം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രസം കഴിക്കുന്നത് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ രസം ദഹനത്തിന് വളരെയധികം സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് രസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ അതിലേക്ക് വറ്റൽമുളക് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ ഞാനൊരു 3 വറ്റൽമുളക് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ രസത്തിലേക്ക് താളിച്ചിടാം. ഇപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആയാലും ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും നമുക്ക് ഈ രസം കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ രസം തയ്യാറാക്കാവുന്നതുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.